ഹലോ, എന്താടാ സരസപ്പ?
പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
ആളുകളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നതിന് വിമർശനങ്ങൾ വന്നപ്പോഴുള്ള ജാസ്മിൻ ജാഫറിന്റെ മറുപടിയാണ് best feeling ever is realising you don't care anymore.
ചേച്ചമ്മ, അവൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ?
നിനക്ക് മനസ്സിലായില്ലേ?
അതായത് നിങ്ങൾ എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞോളി, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല.
എന്തൊരു തൊലിക്കെട്ടി, കാണ്ടാവറും തോറ്റു.
ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറുടെ റെസ്പോൺസിബിലിറ്റി ആണ് നമ്മളിപ്പോ കണ്ടത്.
എന്റെ സ്വന്തം തന്തയും സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ.
പിന്നെ ഞങ്ങളോ?
ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യും, നിങ്ങൾ എന്നെ കുറിച്ച് എന്തും പറഞ്ഞോളി, എനിക്കൊരു വിഷയമല്ല എന്നുള്ള രീതി എങ്ങനെ ഇരിക്കുന്നു?
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
പുള്ളിക്കാരി വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണ് ഈ സ്റ്റോറി ഇട്ടതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു വലിയ അലിഗേഷൻ വരുന്ന സമയത്ത് അതിന് മറുപടി പറയാതെ ഇങ്ങനെ ഒരു സ്റ്റോറി ഇടുന്ന സമയത്ത് അത് കാണുന്നവര് ഇതിന് മറുപടി പറഞ്ഞതാണെന്ന് വിചാരിക്കും.
സ്വാഭാവികം.
ഈ ഫ്രണ്ട് ആപ്പ് എനിക്ക് എവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ആപ്പിന്റെ പേര് എനിക്ക് കിട്ടുന്നത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
വോയിസ് റെക്കഗ്നൈസേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ആപ്പ് സേഫ് ആണ്, ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാവില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ഇൻഫ്ലുവൻസേഴ്സ് അത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഷോർട്സിലും അവരുടെ വീഡിയോയിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
Voice call, video call, avatar images, പിന്നെ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് സേഫും ആണ്.
ഞാൻ പെട്ടല്ലേ എന്റെ ഈശ്വര.
എന്തായാലും ആദ്യം എനിക്കൊരു കോൾ കണക്ട് ആയി. ആ സംസാരിച്ച ആൾ എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. ഞാൻ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ ഡീറ്റെയിൽസും തെറ്റിച്ച് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇവർ ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാവില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഇതിനകത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തികളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തുകൊണ്ടല്ല അത് ചെയ്യുന്നത്. അപ്പൊ ആ സാധനത്തിന് ഫേക്ക് എന്നല്ലാതെ എന്തുവാണ് പറയാൻ?
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
ഇവരുടെയൊക്കെ ഇവർ പറഞ്ഞു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന്. ഇവരുടെയൊക്കെ ഒറിജിനൽ അക്കൗണ്ട് ഇവർക്ക് നമ്മുടെ മുമ്പിൽ കാണിക്കാൻ പറ്റുമോ? ഇതാണ് എൻ്റെ സ്വന്തം I D, അല്ലെ സ്വന്തം അക്കൗണ്ട്, അല്ലെ സ്വന്തം സംഭവം ഒന്ന് കാണിക്കാൻ പറ്റുമോ? എനിക്ക് അറിഞ്ഞൂടാൻ മേലാത്തത് ചോദിക്കുക, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? വെല്ലുവിളിയൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.